ഹലോ ഗൈസ്, അങ്ങനെ വാപ്പിച്ച അകത്തോട്ട് കയറി. അപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് വാപ്പ ഇങ്ങനെ സൂം ചെയ്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. കാണാൻ പറ്റത്തില്ല, എന്നാലും നമ്മൾ പുറത്ത് നിന്ന് നമ്മൾ പോകാനായിട്ട് ഇനി നമുക്ക് കാണാനൊന്നും പറ്റത്തില്ല. നമ്മൾ വെറുതെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം വിളിച്ചിട്ട് പോകാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. വാപ്പ അകത്ത് കയറിയതിന് ശേഷം നമ്മളങ്ങനെ തിരിച്ചിറങ്ങുകയാണ്. വെറുതെ നിന്നിട്ട് കാര്യമില്ല, ഇനി കാണാൻ പറ്റത്തില്ല. എന്നാൽ നമ്മൾ കാറിൻ്റെ അടുത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഉമ്മച്ചി വരുന്നില്ല. ഉമ്മ അങ്ങനെ നോക്കി നോക്കി നിൽക്കുന്നു, ഇനി കാണാൻ പറ്റുമോ കയറിയാന്നൊക്കെ. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറി നമ്മൾ താഴോട്ട് പോകുന്നു. എന്താണ് പാർക്ക്, വലിയ പാർക്കിംഗ് ഏരിയയാണ്. ഞാനും ഉമ്മായും മക്കളും ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി. പക്ഷെ ഇക്ക കയറിയില്ലായിരുന്നു. ഇനി ഈ ലിഫ്റ്റ് മുകളിൽ പോയാലേ ഇനി ഇക്ക ഇതിലെ അടുത്ത് വരത്തുള്ളൂ. അങ്ങനെ ഞാനും മക്കളും ഉമ്മച്ചി ഇറങ്ങി അവിടെ നിന്ന് അവിടുത്തെ നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ എയർപോർട്ട്. അങ്ങനെ ഇക്ക അടുത്ത് വന്നു. മക്കൾ അവർ രണ്ടുപേരും വെയിറ്റ് ചെയ്യുന്നു, കാത്ത് നിൽക്കുന്നു വാപ്പ. അങ്ങനെ നല്ല ചെടി, നല്ല രസമുണ്ടായിരുന്നു. ഇതാണ് ഫ്രണ്ട് വ്യൂ. വാപ്പ അങ്ങനെ ആ ഫ്ലൈറ്റിനകത്ത് കയറിയെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. അങ്ങനെ ഇക്ക സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതിനകത്ത് കയറി നമ്മളെ പോകാൻ പറയുന്നു. നമ്മളിറങ്ങി ഇവിടെ നിൽക്കുന്നു, ഇപ്പോൾ പോകുമെന്ന് പറഞ്ഞു. നമ്മൾ വാപ്പാടെ കോൾ വന്നതിന് ശേഷം നമ്മൾ പോയി നിന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ നമ്മളങ്ങനെ പോവുകയാണ്.
മോഹൻലാലും ദുൽഖർ പൃഥ്വിരാജ് ഒരു സിനിമയിൽ ചെയ്യും.
ആ എയർപോർട്ടിനകത്തുനിന്ന് അങ്ങനെ പോവുകയാണ്.
മൊത്തം സോളാർ.
നല്ല നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ ആ കോമ്പൗണ്ടിൻ്റെ അകത്ത് നമ്മളിതാ പുറത്തോട്ട് ഇറങ്ങിയാണ്. അങ്ങനെ കൊച്ചി എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി.
അതെന്താ അപ്പി?
പിന്നെ നമ്മൾ രാത്രി അവിടെ ഒരു റൂം എടുത്തായിരുന്നു. അപ്പോൾ രാത്രിത്തെ പിന്നെ ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. 3:30 4 മണി നമ്മളൊന്ന് കിടന്നപ്പോൾ. അപ്പോൾ ആ റൂമിൻ്റെ ആ പുറത്തെ കാഴ്ചയാണ് കാണുന്നത്. രാവിലെ എണീറ്റപ്പോഴത്തേക്കും കർട്ടൻ മാറ്റി ഫുൾ ഗ്ലാസ് ആയിരുന്നു. അപ്പോൾ മുകളിൽ കൊച്ചി മെട്രോ ട്രെയിനിൻ്റെ ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്ന പോകുന്ന അതായിരുന്നു. അപ്പോൾ റൂമിൻ്റെ കർട്ടൻ നീക്കിയപ്പോൾ നല്ല ഒരു രാവിലത്തെ ഒരു വ്യൂ. വേറെ റൂമിൻ്റെ അകത്തൊന്നും കാണാൻ പറ്റിയില്ല, മക്കളൊക്കെ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. മെട്രോ ട്രെയിൻ മുകളിൽ കൂടെ പോയി ആ സൗണ്ട് കേട്ടിട്ടാണ് എണീറ്റത്. അങ്ങനെ നമ്മൾ പിന്നെ പുറത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയായിരുന്നു. ഇറങ്ങിയ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ വന്ന് ഉമ്മച്ചിക്ക് മസാല ദോശയും നമ്മൾ മക്കൾ അവർക്കും ഭൂരി. ഞാൻ ഇവിടെ പുറത്ത് പോയാലും ഞാൻ ഭൂരിയേ കഴിക്കത്തുള്ളൂ, എനിക്ക് ഭൂരിയാണ് ഇഷ്ടം. അപ്പം അവർ കഴിക്കുകയാണ്. അവർക്കൊരു പ്ലേറ്റ്, അവർ മൂന്നെണ്ണം, നമ്മൾ എക്സ്ട്രാ കൂടെ വാങ്ങിച്ചു. അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു, ഛർദ്ദിക്കുമെന്നുള്ളൊരിതിൽ അവർ ഇത് കഴിച്ചു. ഉമ്മച്ചിയാണ് മസാല ദോശ കഴിക്കുന്നത്. ഞാനും ഇക്കായും വെയിറ്റിങ്ങിൽ ഭൂരിയാണ് പറഞ്ഞത്. നല്ല ചൂടുണ്ടായിരുന്നു. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇക്കാക്കുള്ളത് എനിക്കുള്ളത് വന്നു. ഞങ്ങൾ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കഴി.
അങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ, അടുത്ത പാർട്ടായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത പാർട്ട്, അടുത്ത 3 പാർട്ട് അടുത്ത് ഉടനെ വരുന്നതായിരിക്കും.